മിനി സ്ക്രീൻ നടി റെബേക്ക സന്തോഷിന്റെ ഒരു ദുഃഖവാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു കളിവീട്. ഒടുവിൽ 1000 മികച്ച എപ്പിസോഡുകൾ പൂർത്തിയാക്കിയതിനു ശേഷം സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായ കളിവീട് എന്ന പരമ്പര അവസാനിക്കാൻ പോകുന്നു. ഈ ദുഃഖവാർത്തയാണ് ഇപ്പോൾ കളിവീട് പരമ്പരയിലെ ഓരോ താരങ്ങളെയും തേടിയെത്തിയത്. 1000 എപ്പിസോഡുകളാണ് കളിവീട് പരമ്പര പൂർത്തിയാക്കിയത്. 4 വർഷത്തോളമായി സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന മികച്ച പരമ്പരയായിരുന്നു കളിവീട്. അർജുന്റെയും പൂജയുടെയും കഥ പറയുന്ന കളിവീടിന് നിരവധി ആരാധകരും പ്രേക്ഷകരും ഉണ്ടായിരുന്നു. ഒടുവിൽ 1000 എപ്പിസോഡുകൾ പൂർത്തിയാക്കി അർജുന്റെയും പൂജയുടെയും കഥ ഇവിടെ അവസാനിച്ചു. ഇതിന്റെ ദുഃഖവാർത്തയാണ് പരമ്പരയുടെ ആരാധകരെ തേടിയെത്തിയത്. സീരിയലിലെ താരങ്ങൾ തന്നെയാണ് പരമ്പര അവസാനിക്കാൻ പോകുന്നു എന്നുള്ള വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. സീരിയലിൽ പൂജ എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് റെബേക്ക സന്തോഷായിരുന്നു. പൂജ എന്ന കഥാപാത്രത്തിൽ നിന്നും സൈനിങ് ഓഫ് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് റെബേക്ക തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചിരുന്നു. ആ കുറിപ്പും ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നുണ്ട്. asianet ഇൽ സംപ്രേഷണം ചെയ്തിരുന്ന കസ്തൂരിമാൻ എന്ന പരമ്പരയിലൂടെയാണ് റെബേക്ക സന്തോഷ് തന്റെ അഭിനയ ജീവിതം ആരംഭിച്ചത്. പിന്നീട് ഒരുപാട് ആരാധകരെയാണ് റെബേക്കയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചത്. കസ്തൂരിമാൻ എന്ന പരമ്പരയ്ക്ക് ശേഷം സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന കളിവീട് എന്ന പരമ്പരയിലെ നായിക കഥാപാത്രമായ പൂജ എന്ന കഥാപാത്രത്തെയായിരുന്നു റെബേക്ക അവതരിപ്പിച്ചിരുന്നത്. ചില റിയാലിറ്റി ഷോകളിലും സോഷ്യൽ മീഡിയയിലും റെബേക്ക സന്തോഷ് സജീവമായിരുന്നു. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. അത്തരത്തിൽ താരം പങ്കുവച്ച പുത്തൻ പോസ്റ്റായിരുന്നു സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. 1000 എപ്പിസോഡുകൾ പൂർത്തിയാക്കി കളിവീട് പരമ്പര അവസാനിക്കുന്നു എന്നായിരുന്നു താരത്തിന്റെ പോസ്റ്റ്. ഇതിന് പിന്നാലെ നിരവധി പേരായിരുന്നു റെബേക്കയ്ക്കും സഹപ്രവർത്തകർക്കും ഒരുപാട് ആശംസകളും ആശ്വാസവാക്കുകളും നേർന്നുകൊണ്ട് കമന്റുമായി എത്തിയത്. ഇനിയും ഒരുപാട് പരമ്പരകളിലേക്ക് അവസരങ്ങൾ ലഭിക്കട്ടെ, ഇനിയും ഒരുപാട് പരമ്പരകൾ നിങ്ങളെ കാണാൻ സാധിക്കട്ടെ എന്നായിരുന്നു ആരാധകരുടെ കമന്റുകൾ. ഈ പരമ്പരയിൽ തന്നെ മറ്റൊരു പ്രധാന കഥാപാത്രമായിരുന്ന സ്നേഹ എന്ന സഹനായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് പ്രമുഖ മിനി സ്ക്രീൻ നടി അമൃത നായർ ആയിരുന്നു. താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത് ഇങ്ങനെയായിരുന്നു: 2 വർഷത്തോളമായി ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ സ്നേഹ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നു. ഇനി ആ കഥയും കഥാപാത്രവുമില്ല എന്നായിരുന്നു അമൃത നായർ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. പിന്നീട് സീരിയലിലെ ഓരോ താരങ്ങളും serial അവസാനിക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി. ഇപ്പോൾ എല്ലായിടത്തും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ്.